തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപേ കോഴിക്കോട്ടെ കോൺഗ്രസിൽ കലാപം. തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി എം കെ രാഘവനെതിരെ പ്രവർത്തിച്ച സംസ്ഥാന നേതാക്കൾ അടക്കമുള്ളവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കോൺഗ്രസ് നേതൃത്വം നീക്കം നടത്തുന്നുണ്ട്. ഇവരുടെ പ്രവർത്തനം പാർട്ടിക്ക് ലഭിക്കേണ്ട വോട്ടിൽ ചോർച്ച ഉണ്ടാക്കി എന്നതാണ് നേതൃത്വത്തിന്റെ കണ്ടെത്തൽ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് മണ്ഡലത്തിൽ നാലാം തവണയും എം കെ രാഘവനെ തന്നെ UDF സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ഒരു വിഭാഗം നേതാക്കൾക്കും പ്രവർത്തകർക്കും വലിയ അമർഷമുണ്ടായിരുന്നു. ഇത് തുടക്കത്തിൽ തന്നെ അവർ പറയുകയും ചെയ്തു. കോൺഗ്രസ് നേതൃത്വം പ്രശ്നപരിഹാരത്തിന് പല ശ്രമങ്ങളും നടത്തിയെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല. ഇതോടെ പലയിടങ്ങളിലും അതൃപ്തരായ നേതാക്കളും പ്രവർത്തകരും വോട്ട് മറിച്ചുവെന്നാണ് ജില്ലാ നേതൃത്വത്തിന്റെ കണ്ടെത്തൽ. പാർട്ടിയെ പിന്നിൽ നിന്നും കുത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് ജില്ലാ നേതൃത്വം പറയുന്നത്.
അത് അന്വേഷിക്കുകയാണ്. ആരൊക്കെയാണോ വിട്ടുനിന്നത്, അതൊരു നേതാവിന്റെ അനുയായി എന്ന് പറഞ്ഞ വാർത്ത കൊടുത്തത് അതൊക്കെ ഒരു അനാവശ്യ സംഭവമല്ലേ? അവർ ഒരു നേതാവിന്റെ അനുയായികളല്ല. ഈ വിട്ടുനിന്ന എല്ലാവരും ആരുടെയും അനുയായികളല്ല, അവർ പാർട്ടിയുടെ ശത്രുക്കളാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അലംഭാവം കാണിച്ച UDFന്റെ എസ്പിനെതിരെ നിന്ന ആരുണ്ടോ അവർ ഞങ്ങളൊക്കെ ശത്രുക്കളാണ്. അവർക്കെതിരെ നടപടി വേണമെന്ന് ഏകണ്ഠമായിട്ടാണ് തീരുമാനിച്ചത്. ആ നടപടി ഉണ്ടാവും.
KPCC member VK Subramanian, UDF ഭരിക്കുന്ന ചേവായൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് GC Prashant Kumar എന്നിവർക്കെതിരെയാണ് അടിയന്തര നടപടി ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. കൂടാതെ തെരഞ്ഞെടുപ്പുമായി സഹകരിക്കാത്ത മുഴുവൻ പ്രവർത്തകർക്കെതിരെയും വരും ദിവസങ്ങളിൽ നടപടിയെടുക്കാനും പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ജനവിധി വരുന്നതിന് മുമ്പ് തന്നെ കോഴിക്കോട് ജില്ലയിലെ കോൺഗ്രസിൽ പൊട്ടിത്തെറി ആരംഭിച്ചിരിക്കുകയാണ്. janam, Kozhikode.